മലബാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് മുസ്ലിം ലീഗ് ഇല്ലാതെ ഒരു നിലനിൽപ്പില്ല. കാരണം കോൺഗ്രസിന്റെ സ്വാധീനം എന്ന് പറയുന്നത് തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും വോട്ടിന്റെയൊക്കെ പിൻബലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണൂരും കോഴിക്കോടും മലപ്പുറത്തും അതുകൂടാതെ കാസർഗോഡും ഒക്കെ കോൺഗ്രസിന് മുസ്ലിം ലീഗ് ഇല്ലാതെ മത്സരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് ഒരു ബിഗ് അസറ്റാണ്. പക്ഷേ അതേസമയം തെക്കൻ ജില്ലകളിലേക്ക് കടക്കുമ്പോൾ, പ്രത്യേകിച്ച് എറണാകുളം മുതൽ താഴോട്ട് ഇങ്ങനെ കടന്ന് തിരുവനന്തപുരം വരെ എത്തുന്ന മേഖലകളിൽ മുസ്ലിം ലീഗ് ഒരു വലിയ ഒരു ലയബിലിറ്റി ആയിട്ട് കോൺഗ്രസിന് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആന്റോ ആന്റണിയെ പോലുള്ള വലിയ നേതാക്കളൊക്കെ, കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും എം പി ഒക്കെ ആയ അദ്ദേഹം പോലും ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നു. അതായത് സാമുദായിക സന്തുലിതാവസ്ഥ നഷ്ടപ്പെടും മുസ്ലിം ലീഗിന് ജില്ലാ പഞ്ചായത്തിൽ ഒരു സീറ്റ് നൽകിയാൽ എന്നൊക്കെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മൂന്നിടത്ത് മാത്രം, അതായത് മൂന്ന് ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ മാത്രമാണ് നിലവിൽ കോൺഗ്രസ് മുസ്ലിം ലീഗിന് സീറ്റ് നൽകിയിരിക്കുന്നത്. ഇതിനെ ചൊല്ലി വലിയ തർക്കമൊക്കെ നടക്കുന്നുണ്ട്. പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ലീഗിന് സീറ്റ് കൊടുക്കുന്നതിനെ ഭയപ്പെടുകയാണ് കോൺഗ്രസ് എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം ക്രിസ്ത്യൻ ഹിന്ദു ജനവിഭാഗക്കാർക്കിടയിൽ മുസ്ലിം ലീഗിനെ പഴയ പോലെയല്ല കാണുന്നത്. അവർക്കിടയിൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു സംഘടനയെ, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ സംഘടനയെ അവർ വളരെ സംശയത്തോടെയാണ് കാണുന്നത്.